നമസ്കാരം. പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. സാധാരണ നമ്മൾ ക്യാബേജ് വെച്ചിട്ട് തോരനാണ് ഉണ്ടാക്കുന്നത് അല്ലേ? അതാണ് കൂടുതൽ ആൾക്കാർക്കും അറിയുന്നത്. അപ്പം ക്യാബേജ് വെച്ചിട്ടുള്ള ഒരു കൂട്ട് ആണ് ഇന്നത്തെ നമ്മളുടെ വീഡിയോ. അപ്പം ആദ്യം ഞാനൊരു 20 ഗ്രാം ചെറുപയർ പരിപ്പ് വറുത്തതാണ്, കഴുകി വെള്ളവും ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. അതിനുശേഷം നന്നായി നമുക്കൊന്ന് വേവിച്ചെടുക്കാം. പാനിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കടുകും വറ്റൽ മുളകും ചേർത്തൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഫ്രൈ ആയി കഴിഞ്ഞു. അല്പം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇതൊന്ന് മാറ്റി വെക്കാം ഈ താളിപ്പ്. വീണ്ടും ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു 1/2 കിലോ ക്യാബേജ് നുറുക്കിയതിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. തീയിൽ നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കുകയാണ് വേണ്ടത് കേട്ടോ. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി നമുക്കിട്ട് കൊടുക്കാം. ക്യാബേജിന് ആവശ്യമുള്ള മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പും ഇട്ട് കൊടുക്കുക. അതിനുശേഷം ചെറു തീയിൽ നന്നായി വഴറ്റിയെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. വെള്ളമൊന്നും ഒട്ടും വേണ്ട ഈ കൂട്ടിന്. 50 ഗ്രാം നാളികേരം, ഒരു 4 കാന്താരി മുളക്, 2 പച്ചമുളക്, അല്പം ജീരകം എന്നിവ ചേർത്ത് മിക്സിയിൽ നന്നായി അരച്ചെടുക്കാം നമുക്ക്. ക്യാബേജ് കൂട്ടിനുള്ള മസാല അരയ്ക്കുമ്പോൾ അല്പം വെള്ളം ഒഴിച്ച് അരയ്ക്കണം കേട്ടോ. അങ്ങനെ അരച്ചെടുത്ത മസാലക്കൂട്ടാണിത്. ഇത് അല്പം പോലും വെള്ളം ഒഴിച്ചില്ലെങ്കിലും അത് നന്നായി വെന്ത് കഴിഞ്ഞു. ഈ വഴറ്റിയ ക്യാബേജിലേക്ക് നമുക്ക് വേവിച്ച് വെച്ച ചെറുപയർ പരിപ്പ് ഒഴിച്ചു കൊടുക്കാം. വേവിച്ച ചെറുപയറിലെ വെള്ളമാണ് നമ്മൾ ഈ കാണുന്നത്. ആ വേവിച്ച ചെറുപയറിലെ വെള്ളവും ചെറുപയറും കൂടി ഒഴിച്ചതാണ് ക്യാബേജിലേക്ക്. ഇനി ഒരു 5 മിനിറ്റ് ചെറു തീയിലെല്ലാം കൂടി ചേർന്ന് വേകാൻ വേണ്ടി വെക്കാം. ഈ സമയത്ത് നമുക്ക് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർക്കാം. ക്യാബേജിനെ മൊട്ടക്കൂസ് എന്നും പറയാറുണ്ട്. Sodium, calcium, vitamin C, vitamin K, fibre എന്നിവയുടെ എല്ലാം വിളനിലമാണ് നമ്മളുടെ ക്യാബേജ്. പോഷക സമൃദ്ധമായ ഒരു പച്ചക്കറിയാണ് നമ്മളുടെ ക്യാബേജ്. അതേപോലെ ഇലക്കറികൾ കഴിക്കാൻ പറ്റാത്തവർ, എപ്പോഴും നമുക്ക് ഇലക്കറി കിട്ടണമെന്നില്ല അല്ലേ, ഇലകൾ ചീര കിട്ടണമെന്നില്ല, അങ്ങനെയുള്ളവർ ഭക്ഷണത്തിൽ ക്യാബേജ് ഉൾപ്പെടുത്തിയാലും മതി. ഷുഗർ ഉള്ളവരും ക്യാബേജ് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഇത് പച്ചയായിട്ട് കഴിക്കുന്നതാണ് ഏറ്റവും കൂടുതൽ നന്ന്. റോ ആയിട്ട് തന്നെ നമ്മൾ സാലഡിൻ്റെ ഒപ്പം കൂടി ക്യാബേജ് ചേർത്ത് കഴിക്കാവുന്നതാണ്. ഈ കൂട്ടിലേക്ക് നമ്മൾ അരച്ചു വെച്ച മസാല ഒഴിച്ചു കൊടുക്കാം. നാളികേരവും ജീരകവും പച്ചമുളകും കാന്താരിയും കൂടി അരച്ച മസാലയാണ്. അത് ചേർത്ത് വീണ്ടും നന്നായി നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ക്യാബേജ് കൂട്ട് തയ്യാറായി കഴിഞ്ഞു. ഇനി ഇതിലേക്ക് താളിപ്പ് ചേർത്ത് ഇളക്കാം.
അപ്പോൾ രുചികരമായ നമ്മുടെ കൂട്ട് എല്ലാവരും തയ്യാറാക്കി നോക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും ചാനൽ കാണുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.